ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമലു വഴിയിൽ നിന്നിങ്ങനെ ഛർദ്ദിക്കുക. അപ്പൊ ഛർദ്ദിച്ച് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കല്യാണിയാണെങ്കിൽ അതെ അമലു നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ഡോക്ടറെ ഒന്ന് കാണിക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട ഞാൻ വരില്ല, എനിക്ക് കാണണ്ട എന്നൊക്കെ പറയാം. അപ്പോ വേലു, ഇതെന്താ അമലു ഇത്, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകണ്ടേ, നീ ഇങ്ങനെ പോണ്ട പോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? അമലു ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് ഈ കല്യാണം നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അമലു വേണ്ട, കാരണം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ താൻ ഗർഭിണിയാണെന്ന് ഡോക്ടർമാർ പറയുമല്ലോ, അപ്പൊ എല്ലാവരും ഈ സത്യങ്ങളെല്ലാം അറിയുമെന്നൊക്കെ പേടിച്ചിട്ടാണ് അമലു പോകണ്ട എന്നൊക്കെ പറയുന്നത്. അങ്ങനെ വേണ്ട എനിക്ക് പോകണ്ട എന്നൊക്കെ നിർബന്ധിക്കുകയാണ്. നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും വേലു കുറച്ച് വെള്ളം ഇങ്ങോട്ട് എടുത്തിട്ട് അവള് മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ. അങ്ങനെ വേലു വെള്ളം എടുത്തിട്ട് വരികയാണ്. അപ്പോൾ അമലു അമലുവിനോട് ചോദിക്കുകയാണ് നമ്മുടെ കല്യാണി, എന്താ പറ്റിയത്, നിനക്ക് എന്താ ഇത്ര ക്ഷീണം, എന്തെങ്കിലും ഛർദ്ദിക്കുന്നത്? ഞാൻ ഇവളോട് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ പറഞ്ഞാണ് എൻ്റെ സാറമ്മേ, പക്ഷെ ഭക്ഷണം കഴിക്കോ? അതുമില്ല, ഗ്യാസ് കയറിയിട്ടായിരിക്കും. ശരി എങ്കിൽ പിന്നെ നമുക്ക് വായുഗുളിയൊക്കെ കഴിക്കാം, നീ വായ കഴുകുക എന്നൊക്കെ പറയാ. അങ്ങനെ വായ മുഖമൊക്കെ കഴുകുമ്പോഴും നമ്മുടെ അമലുവിന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പേടി തോന്നുകയാണ്. ദേ ആശുപത്രി പോയിട്ട് പോയാ പോരെ അമലു, വേണ്ട, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഡോക്ടറെ കാണാനായിട്ട് വരില്ല, എനിക്ക് ഡോക്ടറെ കാണണ്ട. അപ്പൊ വേലു, സാറമ്മേ ഇനി നിർബന്ധിക്കണ്ട, അവളൊരു കാര്യത്തിന് വാശി പിടിച്ചാലേ പിന്നെ വരില്ല, പിന്നെ അതുകൊണ്ട് നിർബന്ധിക്കേണ്ട ആവശ്യവുമില്ല. ശരി എങ്കിൽ പിന്നെ നിർബന്ധിക്കുന്നില്ല, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് നമ്മുടെ ഇവരെല്ലാരും കൂടി കയറി പോവുകയാണ്. അമലുവിനാണെങ്കിൽ ആകെ ടെൻഷനും പേടിയും വല്ലാത്തൊരവസ്ഥയിലൊക്കെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ജയിലാണ്. അപ്പോൾ മനോഹറാണെങ്കിൽ ഓരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ടാങ്ക് ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ കയറ്റാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ്. അപ്പോൾ പോലീസുകാർ വന്നിട്ട്, എടാ നീ എന്താടേ കാണിക്കുന്നത്, കൈ കൊണ്ടിട്ടേ ശരിയാവും, ഈ കമ്പി എടുക്ക്, കമ്പി എടുത്തിട്ട് അത് കുത്തി അങ്ങോട്ട് പൊക്ക്, എന്നാലല്ലേ അത് പോരുള്ളൂ, മേലാണെങ്കിൽ ജോലി ചെയ്യടാ എന്നൊക്കെ പോലീസുകാർ പറയാ. ഇങ്ങനെ പോലീസുകാർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മനോഹറാണെങ്കിൽ അതൊക്കെ എടുത്ത് ഇങ്ങനെ കമ്പി വെച്ച് ഇങ്ങനെ പൊക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ബകാസുരൻ, അതായത് നമ്മുടെ രാഹുല് കിളച്ചോണ്ടിരിക്കുകയായിരുന്നു. സമയത്ത് മനോഹറെ കണ്ടിട്ട് ബകാസുരനാകെ അരിശുവം വരുന്നു. ഇവനെ രണ്ട് പൊട്ടിക്കണം എന്നൊക്കെ ചിന്തിച്ച് ബകാസുരൻ നേരെ മനോഹറിന്റെ അടുത്തേക്ക് വരികയാണ്. മനോഹറിന്റെ അടുത്ത്, എടാ നിന്നെ നീ അങ്ങനെ വെറുതെ വാടാന്ന് വിചാരിക്കണ്ടടാ, നിന്നെ ഞാൻ ശരിയാക്കും. ഓഹോ താൻ അത്രയ്ക്കായോടോ, എടോ താൻ ഇനി അടിക്കാൻ വരുമ്പോ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കുമെന്ന് താൻ വിചാരിക്കണ്ടോ, താൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചടിക്കും, അതായിരിക്കും ഇനി എന്റെ പ്രകൃതം. ദേ എന്നെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്ന രീതിയിലവിടെ പറയാണ്. ഹാ നീ എന്ത് ചെയ്യുന്നാടാ, നിന്നെ ഞാൻ ശരിയാക്കി തരാടാ, ഇത് വെച്ച് നിന്റെ താലമണ്ടടിച്ച് പൊളിക്കും എന്നൊക്കെ ഈ മമ്മട്ടി കയ്യിലിരിക്കുന്നുണ്ട്. ആ ഇത് വെച്ചാണ് നമ്മുടെ ഈ ബകാസുരൻ പറയുന്നത്. അതേടോ എൻ്റെ കയ്യിലിരിക്കുന്നത് കമ്പിപ്പാര തന്നെയാ, ആ അത് വെച്ച് തന്നെ താല ഞാൻ അടിച്ചു പൊളിക്കും, എങ്കിൽ കാണണോലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബകാസുരനാണെങ്കിൽ ഇവനെ പിടിച്ച് അടിക്കാനായിട്ടൊരുങ്ങുകയാണ്. അപ്പോൾ മനോഹറും വിട്ടു കൊടുക്കുന്നില്ല. മനോഹറും നേരെ ബകാസുരനെ അടിക്കുകയാണ്. രണ്ടുപേരും പടാ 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 പടാന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഒരു വഴിയാകണം. അപ്പോഴത്തേക്കും പോലീസുകാർ ഓടി വരികയാണ്. എടാ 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 എന്താണ് ഈ കാണിക്കുന്നത്, നിർത്തടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് നിർത്തുകയാണ്. എന്താടാ എന്താടാ നിന്റെയൊക്കെ വിചാരം? സാർ ഞാനൊന്നും ചെയ്തില്ല സാർ, ഞാനിവിടെ ജോലി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇയാൾ വന്നിട്ട് എൻ്റെ മെക്കെട്ട് കയറാനായിട്ട് വരുന്നത്. എടാ രാഹുലേ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടത്തെ ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന്. ദേ നീ അടി നീ കൊടുക്കുന്ന അടികളെല്ലാം ഇനി അവൻ കൊണ്ടോണ്ട് നിൽക്കുന്നില്ല, തിരിച്ചടിക്കും. ഞങ്ങളുടെ ഞങ്ങൾക്ക് വെറുതെ ജോലി ഉണ്ടാക്കാൻ നിൽക്കരുത്. എടാ ഓരോ പ്രശ്നങ്ങളും വെച്ചുകൊണ്ട് ഞങ്ങളുടെ ജോലി തെറിപ്പിക്കാൻ നിൽക്കരുത്. അപ്പൊ വേറൊരു പോലീസുകാരനാണെങ്കിൽ സാർമാരെ ഇവ രണ്ടുപേരും വേറെ ജയിലിലേക്ക് മാറ്റാൻ പാടില്ലേ? ആ ഇനി അതേ നടക്കുള്ളൂ. രണ്ടുപേരെയും ഓരോ ജയിലിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ശരിയാവില്ല. ഞാൻ അതൊക്കെ പറഞ്ഞു നോക്കി വേറൊരു ജയിലിലേക്ക് മാറ്റാനായിട്ട്, അതിന്റെ നടപടികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് റെഡിയാവുന്നില്ല. ഇവരൊക്കെ തല്ലിച്ചാവാനാണ് വിധിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി രണ്ടെണ്ണം അടി കൂടുന്നത് ഞാൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കറിയോട്ടോ, മര്യാദയ്ക്ക് നിന്നോളണം. രണ്ടുപേരും അടി കൂടുന്നു എന്നും പറഞ്ഞ് ഈ പോലീസുകാർ ബകാസുരനെയും രാഹുലിനെ ബകാസുരനെയും അതേപോലെ തന്നെ മനോഹറിനെ അങ്ങോട്ട് മാറ്റി വിടുകയാണ്. അപ്പോൾ അങ്ങനെ മാറ്റി വിട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനോഹർ എന്ത് ചെയ്യാനാണ്, ഇനിയേ ഞാൻ അയാളെ വെറുതെ വിട്ടു കൊടുക്കില്ല. പല പ്രാവശ്യവും വേണ്ട വേണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മാറി നിൽക്കുകയായിരുന്നു അയാളെ പേടിച്ചിട്ട് തന്നെ. പക്ഷേ ഇനി എനിക്കൊന്നും നോക്കാനില്ല, അയാളെ ഇനി ഞാൻ പേടിക്കില്ല. അയാൾ എന്നെ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ അയാൾക്കിട്ട് ഞാനും കൊടുക്കും, ഹാ അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹറും പോവാണ്. പോലീസുകാരാണെങ്കിൽ ആകെ തല പുകഞ്ഞൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അമലു അമലുവിനായിട്ട് കല്യാണി ആ ഒരു കാർത്തിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് അത് ആ മുത്തശ്ശി വരുന്നത്. അപ്പോൾ മൂങ്ങാ മുത്തശ്ശി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അന്തിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക. ഇവർ രണ്ടുപേരും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ഇതാണ് അമലു, അമലു ഇതാണ് എൻ്റെ മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അയ്യോ മക്കളെ, മോളെ നിന്റെ അച്ഛനെയാണോ ആ ഗംഗാപ്രസാദ് ഏ കുത്തിക്കൊന്നിട്ട് പോയത് അല്ലേ? ഷോ ദൈവമേ, ആലോചിച്ചിട്ട് അതെ ഭയങ്കരമായിട്ട് സങ്കടം വരുന്നു. എന്നാലും എൻ്റെ കൊച്ചേ, നീ എങ്ങനെയാണ് ആ ഗംഗാപ്രസാദിന്റെ വലയിൽ വീണത്? അല്ല ഇതാരാണ് എന്ന് ചോദിച്ചപ്പോഴേക്ക് ഇതാണ് വേലു എന്നൊക്കെ പറയണം. അയ്യോ ഇത്രയും നല്ലൊരു ചെറുക്കൻ, കൺ മുഖം കണ്ടാൽ തന്നെ അറിയാം നിഷ്കളങ്കമായ ചെറുക്കനാണെന്ന്. ആ ചെറുക്കനെ വേണ്ടെന്ന് വെച്ചല്ലേ ആ ദുഷ്ടനായ ഗംഗാപ്രസാദിന്റെ പിന്നാലെ പോയത് കൊച്ചേ. അല്ലെങ്കിലും നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനായിരുന്നില്ലേ ഈ വേലു? എന്നിട്ട് എന്താ ആ വേലുവിന്റെ നിഷ്കളങ്കമായ മനസ്സ് നീ മനസ്സിലാക്കാതിരുന്നത് എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാ. മുത്തശ്ശിയുടെ മറുപടിക്ക് മുന്നിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പോ നമ്മുടെ വേലു ആണെങ്കിൽ മുത്തശ്ശി അത് തന്നെയാണ് മുത്തശ്ശി, ആ ഗംഗാപ്രസാദിനെ കുത്തി മലർത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. അയാളെ ഞാൻ തീർക്കും ഈ കല്യാണ പന്തലിൽ വെച്ച് തന്നെ. ആ അതേതായാലും നല്ല കാര്യമാണ് മോനെ, ആ അങ്ങനെ ഒരു കാര്യം ചെയ്താൽ നിനക്ക് പുണ്യം കിട്ടും. അല്ലെങ്കിലും അവനെ തീർക്കാൻ വേണ്ടിയാണ് ഇവിടെ ഓരോരുത്തരും മുൻകൈയെടുത്ത് ഇറങ്ങിയിരിക്കുന്നത്. അവനെ തീർക്കണമല്ലോ, അതിനു വേണ്ടിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതേ മുത്തശ്ശി, ദേ എനിക്ക് ആരുമില്ല, ആരുമില്ലാത്ത എന്നെ വളർത്തിയതാണ് എൻ്റെ മൂപ്പൻ. ആ മൂപ്പനെയാണ് അവൻ കുത്തി മലർത്തിയിട്ട് ദേ കൊന്നിട്ട് പോയത്. അവനെ അവനെ ഇനി ഞാൻ വെറുതെ വിടില്ല. എനിക്കൊരു ജീവിതം ഇല്ലെങ്കിൽ കൂടിയും എൻ്റെ മൂപ്പന് വേണ്ടി ഞാനത് ചെയ്യും. എന്നാലേ എൻ്റെ മൂപ്പന് ആത്മശാന്തി കിട്ടുള്ളൂ എന്നൊക്കെ വേലു പറയുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്നാലും എൻ്റെ കൊച്ചെ, ഇത്രയുള്ള നല്ല ചെറുക്കനെ ഉപേക്ഷിച്ചിട്ടാണോ നീ ആ ഗംഗാപ്രസാദിന്റെ വലയിൽ വീണത്? അപ്പോ കല്യാണിയാണെങ്കിൽ നിർത്തും മുത്തശ്ശി, ഇവളെ വന്ന വഴിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിച്ച് പോയി ചെല്ല്, ഇച്ചിരി വെള്ളവും ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് വേലുവിനെയും നമ്മുടെ ഇതിനെയും പറഞ്ഞു വിടുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശിക്ക് ഭയങ്കര ഡൗട്ട്, ഞാൻ ഛർദ്ദിച്ചോ? അപ്പോൾ കല്യാണി ഇങ്ങനെ നോക്കിയാണ്. അല്ല കല്യാണി മോളെ, അതെ ഈ അവള് ഛർദ്ദിച്ചെന്നൊക്കെ പറഞ്ഞല്ലോ, മനം പുരട്ടലോ ഓക്കാനെന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, അത് ഇനിയിപ്പോ എന്തെങ്കിലും പണിയൊപ്പിച്ച് കാണോ? അല്ല, ഈ ഗംഗാപ്രസാദും പിന്നെ ഇവളും കൂടിയേ നല്ല അടുപ്പത്തിലായിരുന്നോ? എന്താ മുത്തശ്ശി, അല്ല ഓക്കാനോ ഛർദിലെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അതിന് വിട്ട ബന്ധത്തിൽ പോയോ എന്ന് ഒരു ഉദ്ദേശത്തോട് ഞാൻ ചോദിച്ചാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, അവള് അങ്ങനെ ഒരു അബദ്ധം കാണിക്കൊന്നുമില്ല. പറയാൻ പറ്റില്ല, അവൻ്റെ കൂടെ ജീവിച്ചല്ലേ. അതുമല്ല ഇത്രയും നാള് സ്നേഹിച്ച പുരുഷനെ വിട്ടിട്ട് ഏതോ കണ്ടൊരുത്തനെ കൂടെ പോയതല്ലേ. അപ്പൊ അവള് ഈ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയെങ്കിലോ? ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് മോളെ. ആ ഗംഗയുടെ കുഞ്ഞുമെല്ലാം അവളുടെ വയറ്റിലുണ്ടെങ്കിലോ എന്ന് മുത്തശ്ശി പറയാണ്. അപ്പൊ ഇത് കേട്ട് കല്യാണി ഒന്ന് പോ മുത്തശ്ശി, അങ്ങനെയൊന്നും വിചാരിക്കണ്ടെന്നേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളാ, ഒന്നും പറയാനായിട്ട് പറ്റില്ല. ഹേ ആ അവളുടെ മുഖത്തെ ഭയങ്കര ക്ഷീണമൊക്കെ ഞാൻ കണ്ടു, ഒരു വിളർച്ചയൊക്കെ പോലെ. ഏ അത് വേറൊന്നും കൊണ്ടല്ല, അവളെ അവളുടെ അച്ഛൻ മരിച്ചേ പിന്നെ അവളൊരു തുള്ളി ഭക്ഷണം പോലും മര്യാദക്ക് വെള്ളം പോലും കുടിച്ചിട്ടില്ല, അതിൻ്റേതാണ്. അതുകൊണ്ടായിരിക്കും മുഖത്ത് വിളർച്ചയൊക്കെ കാണുന്നത്. മുത്തശ്ശി അതും ഇതും പറയാൻ നിൽക്കണ്ട, ഓ ഞാൻ പറഞ്ഞതേ ഉള്ളു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവുക. അപ്പൊ കല്യാണിക്കും എന്തൊക്കെയൊരു ഒരു ഇതുപോലെ തോന്നുകയാണ്. കാരണം ഏ ഡോക്ടറെ കാണാൻ പോണമെന്ന് പറഞ്ഞപ്പോഴും ഡോക്ടറെ കാണാനായിട്ട് സമ്മതിക്കുന്നുമില്ലല്ലോ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ കാർത്തികേയൻ വരികയാണ്. അപ്പോൾ കാർത്തികേയ അമലുവിനെ കാണുക. അമലെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കാർത്തിക ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ അമലു, ഇതെന്റെ ചേച്ചിയാണ് കാർത്തിക.
ചേച്ചി ഇതാണ് അമലു, എനിക്ക് മനസ്സിലായി. അങ്ങനെ അമലുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അമലുവിനാണെങ്കിൽ ആകെ സങ്കടം തോന്നുന്നു. അച്ഛൻ്റെ കാര്യം പറയുമ്പോഴേക്കും അമലുവിന് ആകെ കണ്ണ് നിറയുകയും ചെയ്യാം. ഗംഗയുടെ കാര്യം പറഞ്ഞപ്പോൾ അതിനപ്പുറം, കാരണം ഗംഗയുടെ കുഞ്ഞാണല്ലോ അമലുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന ആ ഒരു കാര്യം എപ്പോഴെപ്പോഴും ഇങ്ങനെ ഓർമ്മ വരികയാണ്. ദൈവം ഇനി ആരോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ആലോചിച്ചിട്ട് അമലുവിന് ഒരു ഇതുമില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വീണ്ടും ജയിലാണ്. അപ്പോൾ ജയിലിലിങ്ങനെ നമ്മുടെ മനോഹർ മാന്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. രാഹുലിനാണെങ്കിൽ ഇവനെ കാണുമ്പോൾ കാണുമ്പോൾ ഒന്ന് പൊട്ടിക്കണം ഒന്ന് പൊട്ടിക്കണം എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ ഈ മനോഹർ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ബകാസുരന് ഓടി വന്നിട്ട് അവനിട്ട് ഒറ്റ ചവിട്ട് മുതുക് നോക്കി. ഇവനെ മനോഹർ പോയി ഒറ്റ വീഴ്ച. ഈ മനോഹർ വിട്ടുകൊടുക്കോ? വീണ്ടും ബകാസുരനിട്ട് പിടിച്ച് അടിക്കുകയാണ് പാടപടാന്ന്. അങ്ങനെ ബകാസുരന് ഭയങ്കര വഴക്കായി. അങ്ങനെ വഴക്കിൻ്റെ ഇടയിൽ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. വേണ്ട വേണ്ട, തടയാനൊന്നും പോകണ്ട, ഇവർക്കിത് സ്ഥിരം പരിപാടിയല്ലേ, അതുകൊണ്ട് ഇനി തടഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നമുക്ക് ഇവിടെ ഇങ്ങനെ നോക്കി നിന്നാ മാത്രം മതി. അങ്ങനെ ഇവരിവിടെ അവിടെ കിടന്ന് ഭയങ്കര കഴുത്തിന് പിടിയും കൂമ്പിനിട്ട് ചവിട്ടലും അങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുമ്പോൾ വിക്രത് കാണുക. വിക്രത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എടാ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി അങ്ങോട്ട് ചെന്നിട്ട് വിക്രം മനോഹരൻ അങ്ങോട്ട് വട്ടങ്ങോട്ട് പിടിക്കണം, എന്താണ് ഈ ചെയ്യുന്നത്? അങ്ങനെ പിന്നെ മൂന്ന് പേരും കൂടിയായി ഭയങ്കര ഇടി. അപ്പോഴാണ് ദേ പോലീസുകാർ ഈ കാഴ്ച വീണ്ടും കാണുന്നത്. ദൈവമേ, ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ, ഇവന്മാരെന്തേ കാണിച്ചു കൂട്ടുന്നത്, ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് എടാ മാറാ മാറാ, നിന്നോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ എൻ്റെ പൊന്ന് സാറേ, ഞാനിവിടെ വെറുതെ നിൽക്കുകയായിരുന്നു, ഇയാള് വന്നിട്ട് എൻ്റെ പിന്നാലെ വന്ന് ഒറ്റ ചവിട്ട്, ഞാനവിടെ പോയി തെറിച്ച് വീഴുകയായിരുന്നു, അതിന് ഞാനൊന്നും ചെയ്തില്ലെന്ന് മനോഹർ പറയുകയാണ്. അപ്പൊ ബകാസുരനോട്, എടാ തന്നോടല്ലേ പറഞ്ഞത്, ഇവിടെ മര്യാദക്ക് ജീവിച്ചൂടെ, മാന്യമായിട്ട് ജീവിച്ചൂടെ, എന്തിനാണ് നിങ്ങളൊക്കെ തല്ലിങ്ങനെ ചാവുന്നത്? എൻ്റെ സാറേ, ദേ എൻ്റെ കൊച്ചുമോൾക്കും എൻ്റെ മകൾക്കും വേണ്ടിയാണ് ഞാൻ ഇവനോട് ഇങ്ങനെ ചെയ്യുന്നത്. ഇവനെ കൊന്നാലേ ഏ എൻ്റെ മകൾക്ക് സന്തോഷമാകുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഇവനെ കൊല്ലണം. നിങ്ങളൊക്കെ എത്ര എതിർത്താലും ഇവനെ കാണുന്ന നിമിഷം എൻ്റെ പരമാവധി ഞാനവനെ ഉപദ്രവിക്കും, ഇവനെ ഞാൻ കൊല്ലും, എന്നാൽ മാത്രമേ എൻ്റെ മകൾക്ക് സന്തോഷം ഉണ്ടാകുള്ളൂ എന്ന് പറയണേ. എടാ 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 നിന്റെ മകൾക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ജയിലിൽ കിടന്നിട്ട് ഇങ്ങനെ തല്ലി ചാവണോടാ? എടാ എടാ മനോഹർ ശരിക്കും മാറിയിരിക്കുകയാണ്. ആ സമയത്ത് ദേ നീ ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല, ഇവൻ മാറാനോ? ഇവൻ മാറില്ല സാറേ. അപ്പോഴേക്ക് മനോഹർ ആണെങ്കിൽ എടോ എടോ തൻ്റെ കൊച്ചുമോള് മാത്രമല്ല, അതെ എൻ്റെ മോളും കൂടിയാ എനിക്കുണ്ടായത്, അപ്പോ അതിൻ്റെ കാര്യത്തില് എനിക്കും ഉത്തരവാദിത്തം വേണം, അല്ലാതെ തനിക്ക് മാത്രമല്ലടോ. ഞാൻ ഏതായാലും എൻ്റെ മോളെ കാണാനായിട്ട് വരും, എനിക്ക് കുഞ്ഞില്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല, എപ്പോഴാടാ നിനക്ക് കുഞ്ഞെന്നുള്ളൊരു വിചാരം വന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കശപിശ ഭയങ്കര വർത്തമാനം കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോഴേക്കും ഇങ്ങനെയാണെങ്കിൽ ദേ ദേ ഇവിടെ കിടന്നിങ്ങനെ തല്ലി തീർക്കാനായിട്ട് നിൽക്കരുത്, മര്യാദയ്ക്ക് മാറി നിന്നോളാം, അല്ലെങ്കിൽ ശരിയാകും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ പോവുക. ബകാസുരനെയും താങ്ങി പിടിച്ചിട്ട് വിക്രം അവിടെ പോയിരിക്കുകയാണ്. അപ്പൊ മനോഹറിനോട് മനോഹറിന്റെ കൂട്ടുകാരൊക്കെ ചോദിക്കണം, നീ എന്തിനാടാ പോയി ഇങ്ങനെ പിടി വാശി പിടിക്കാനായിട്ട് പോകുന്നത്? എടാ നീ നിന്റെ കുഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നുണ്ട്, പക്ഷേ സരയു നിന്നെ അടുപ്പിക്കില്ലല്ലോ. അവൾ എന്നെ അടുപ്പിച്ചാലില്ലെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ എനിക്ക് എൻ്റെ കുഞ്ഞിനെ മറന്ന് ഇനി ജീവിക്കാനായിട്ട് പറ്റില്ല, ആ കുഞ്ഞ് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറയാ. അപ്പൊ ബകാസുരനും വിക്രം കൂടി പറയാണ്, അവൻ ഒടുക്കത്തും ഇതാണ് കേട്ടോ, ബലമാണ്, നമ്മൾ വിചാരിക്കുന്ന ഒരാളല്ല. ആ എനിക്കിട്ട് ഒരു ചവിട്ട് കിട്ടി എൻ്റെ രാഹുലേട്ടാ, ഇനി ആ പരിപാടിക്ക് പോവാൻ നിൽക്കണ്ട, അവൻ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെന്നേ. ഏയ് അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ, എൻ്റെ മോൾക്ക് കൊടുത്ത വാക്കാണ് ഞാൻ അവനെ തീർക്കാന്ന്. അവനെ തീർത്തിട്ട് ചെന്നാൽ മാത്രമേ ഇനി എൻ്റെ മോള് എന്നെ അംഗീകരിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് അവനെ തീർക്കണം, അവനെ എപ്പ കണ്ടാലും അവനെ ഏതെങ്കിലും വഴിയായിട്ട് ഞാൻ അവനെ കൊല്ലും എന്നൊക്കെ ബകാസുരൻ പറയാണ്. ബകാസുരൻ നിവർന്ന് നിൽക്കാൻ നിവൃത്തിയില്ല, കാരണം മനോഹർ അത്രക്കിട്ട് പെരുമാറിയിട്ടുണ്ട്. നല്ല പൊട്ടിയിലാണ് നമ്മുടെ മനോഹർ ബകാസുരനിട്ട് കൊടുത്തത്. അങ്ങനെ നമ്മുടെ മനോഹർ നേരെ സെല്ലിലേക്ക് ചെല്ലുക. അപ്പൊ സെല്ലിൽ കിടന്നിട്ട് ഇങ്ങനെ പറയാണ്, എനിക്ക് സരയു മാറി എന്നൊക്കെയാ പറയുന്നത്, അതേപോലെ തന്നെ എൻ്റെയും സ്വഭാവം മാറി. പക്ഷേ ഇതൊന്നും പറഞ്ഞുകൊണ്ട് അവളോട് അവളുടെ മുന്നിൽ ചെന്നാലൊന്നും കാര്യം നടക്കില്ല. പക്ഷേ എന്നാലും എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം. ഇത്രയും നാള് കൂടുതൽ സമയം കൂടുതൽ നാളുകൾ ഞാൻ സരയുനോടൊപ്പം ജീവിച്ചത്, ആ കുഞ്ഞിൻ്റെ കളിയും ചിരിയൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ആ ഒരു ചിരി എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കുതിച്ചു കയറി വരികയാണ്. അതുകൊണ്ട് അവരെ ഇനി എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. എടാ അതിന് നിന്നെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ സരയു നിന്നെ തീർക്കാൻ വേണ്ടി നിൽക്കുകയല്ലേ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എന്നെ തീർക്കണമെങ്കിൽ തീർത്തോട്ടെ, പക്ഷേ എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിച്ചേ മതി മതിയാവുള്ളൂ. സരയു മാറിയതുപോലെ തന്നെ ഞാനും മാറി. എന്നെ അവൾ അംഗീകരിക്കണം, എൻ്റെ സത്യസന്ധത അവൾ മനസ്സിലാക്കുകയും ചെയ്യണം. ആ അങ്ങനെയും പറഞ്ഞോണ്ടിരുന്നാ മതി. ആ ബകാസുരനാണെങ്കിലും നിന്നെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. അയാൾ ഇനി എന്നെ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ചെയ്തു കഴിഞ്ഞാലും ദേ അയാളെ ഞാൻ വെറുതെ വിടില്ല. അയാളെന്നെ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, എത്രത്തോളം നീണ്ടു പോകുന്നൊന്ന് എനിക്കൊന്ന് കാണുമല്ലോ. ഏതായാലും ഞാനും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല എന്ന് ഈ മനോഹർ ഇങ്ങനെ പറയുക. പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിന്റെ ഈ കാമുകിയാണ്. അപ്പോൾ കാമുകി ഇങ്ങനെ ജയിലിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ജയിലിൽ കിടന്ന സമയത്ത് ഇങ്ങനെ ഒരു വേറൊരു പെണ്ണുമ്പിള്ള വന്നിങ്ങനെ സംസാരിക്കുകയാണ്. എടി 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 നീയേ അടവ് കാണിച്ചാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണമെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ജോലി ചെയ്യാൻ പറഞ്ഞപ്പോഴേക്കുള്ള തലകറക്കമാണ്, ഛർദിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ അടവ് കാണിച്ചല്ലേടി തള്ളേ.
എൻ്റെ മുന്നിൽ വന്ന് കൂടുതൽ ഷോ കാണിക്കാൻ നിൽക്കണ്ട. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജോലി ചെയ്യും, അല്ലെങ്കിൽ ജോലി ചെയ്യില്ല. ഏ അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾ വന്ന് ഇവിടെ കിടന്ന് കൂടുതൽ വാചകം അടിക്കാൻ നിൽക്കണ്ട എന്ന് പറയാണ്. എടിയടി, എൻ്റെ മുന്നിൽ കിടന്ന് ഷോ കാണിക്കല്ലേ. ദേ ഹേ ആ നിന്റെ ഒരു കാമുകനുണ്ടല്ലോ, പുറത്തു പോയി ഏതൊരു മൂപ്പനെയൊക്കെ കൊന്നാ പറയുന്ന പറഞ്ഞു കേട്ടത്. അതൊക്കെ വെറും കള്ളത്തരോ. എൻ്റെ ഗംഗ അങ്ങനെയൊന്നും ചെയ്യില്ല, ഒരബദ്ധത്തിൽ പോയി ചാടുകയില്ല. കണ്ടറിയാം, നിന്റെ അല്ലേ കാമുകൻ, അതുകൊണ്ട് ഇത് ഇതല്ല ഇതിനപ്പുറം ചെയ്തു കൂട്ടും എന്നവിടെ സംസാരിക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.